ആദിവാസി ALL IN ONE YouTube ചാനലിലേക്ക് സ്വാഗതം. റിഫാഹിയ്യ അൽ ദാറുൽ ഉലൂം മദ്രസ ഫെസ്റ്റിൽ വെച്ച് അമ്മ നടത്തിയ കൊച്ചു പ്രസംഗമാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.
പ്രിയപ്പെട്ട ഉസ്താദുമാരെ, ഉമ്മമാരെ, കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ മാതാപിതാക്കളെ കുറിച്ചാണ് ഈ വേദിയിൽ പറയാൻ പോകുന്നത്. മാതാവിനെയും പിതാവിനെയും അവരെ ബഹുമാനിക്കേണ്ടതിന്റെയും അവരെ ആദരിക്കേണ്ടതിന്റെയും ആവശ്യകത ഊന്നിപ്പറഞ്ഞ മതമാണ് ഇസ്ലാം. പുതുകാലത്ത് മുസ്ലിം നാമധാരികൾ തന്നെ സ്വന്തം മാതാപിതാക്കളെ ക്രൂരമായി മർദ്ദിക്കുകയും വീട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്ത ധാരാളം സംഭവങ്ങൾ സോഷ്യൽ മീഡിയ വഴി നാം കണ്ടിട്ടും അറിഞ്ഞിട്ടുമുണ്ട്. നമ്മുടെ പരിസര പ്രദേശങ്ങളിലെല്ലാം പല പേരുകളായി വളർന്നു വരുന്ന വൃദ്ധസദനങ്ങൾ നമ്മോട് വിളിച്ചു പറയുന്നത് എന്താണ്? ആരാ നിന്റെ ഉമ്മ, ആരാ നിന്റെ ഉപ്പ? രാത്രിയിൽ ഉറക്കമൊഴിച്ച് നിന്റെ കാഷ്ടവും മൂത്രവും തുടച്ചു വൃത്തിയാക്കിയ ഉമ്മ, അവർക്കത് അറപ്പല്ല നൽകിയത്, പകരം അവർക്ക് ആനന്ദമായിരുന്നു. ആ നിലയിൽ നിന്നെ പോറ്റി വളർത്തിയ ഉമ്മ ജോലി സ്ഥലത്ത് നിന്ന് ആട്ടത്തൊപ്പം സഹിച്ചു തിരിച്ചൊന്നും പറയാതെ വേർത്തൊളിച്ച് പാതിവയറുമായി പൊടിവെയിലത്ത് പണിയെടുക്കുന്ന ഉപ്പ, നീ നിന്റെ പ്രതാപകാലത്ത് അവരെ മറന്നുപോയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയായി. അബൂ ഹുറൈറ പറയുന്നു, വല്ല ഒരുത്തനും മാതാപിതാക്കളെ ചീത്ത പറഞ്ഞാൽ അവരെ അടിക്കണം, വല്ല ഒരുത്തനും മാതാപിതാക്കളെ അടിച്ചാൽ അവരെ കൊന്നുകളയണം. അത്രത്തോളം വേദനയും ത്യാഗവും സഹിച്ചുകൊണ്ടാണ് തന്റെ മാതാവ് ഗർഭം ചുമന്ന് പ്രസവിച്ചത്. സൂറത്തുൽ ലുഖ്മാനിൽ പതിനാലാമത്തെ ആയത്തിലൂടെ അല്ലാഹു പറയുന്നത് കാണാം, وَوَصَّيْنَا الْإِنسَانَ بِوَالِدَيْهِ حَمَلَتْهُ أُمُّهُ أُمُّهُ وَهْنًا عَلَى وَهْنٍ. മനുഷ്യനോട് അവന്റെ മാതാപിതാക്കളെ പറ്റി നാം വസിയത്ത് നൽകിയിരിക്കുന്നു. അവന്റെ മാതാവ് ക്ഷീണത്തിനുമേൽ ക്ഷീണത്തോടെ ഗർഭം ചുമന്നു. നാം മാതാപിതാക്കൾക്ക് കാരുണ്യത്തിന്റെ ചിറകുകൾ താഴ്ത്തി കൊടുക്കണം. തന്നെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയ ഇവരോട് നീ കരുണ കാണിക്കണമേ. അള്ളാഹു പറയുന്ന കാണാം, അനിശ്വക്രി ബിവാലിദൈഹി, നീ എനിക്കും നീ നിന്റെ മാതാപിതാക്കൾക്കും നന്ദി കാണിക്കണം. ആയിഷ ബീബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഞാൻ സ്വപ്നത്തിൽ സ്വർഗം കണ്ടു. സ്വർഗത്തിൽ ഒരാളിങ്ങനെ ഖുർആൻ ഓതുന്നത് ഞാൻ കേട്ടു. ആകാംക്ഷയോട് ആയിഷ ബീവി ചോദിച്ചു, ആരാണ് നബി അത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അത് ഹാരിസ് ഇബ്നു ഉമാർ റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹം മാതാപിതാക്കൾക്ക് നന്നായി ഗുണം ചെയ്യുന്നവരാണ്. പ്രിയപ്പെട്ടവരെ, നാം മാതാപിതാക്കളെ സ്നേഹിക്കാനും സേവിക്കാനും അതുവഴി അതുവഴി നമുക്ക് സ്വർഗം നേടാനും ശ്രമിക്കാം. ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ പ്രസംഗം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.